ഛത്തീസ്ഗഡിലെ മാധ്യമവധം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. മാധ്യമങ്ങളുടെ അന്വേഷണത്വരയെ പ്രോത്സാഹിപ്പിക്കുകയും മാധ്യമപ്രവർത്തകർക്ക് എല്ലാവിധ സുരക്ഷയും ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഭരണകൂടം ചെയ്യേണ്ടത്. എന്നാൽ അവർക്ക് നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം നിലവിലില്ലെന്നതാണ് വസ്തുത. രാജ്യത്തെ മാധ്യമപ്രവർത്തകർക്കുള്ള മുന്നറിയിപ്പാണ് ഛത്തീസ്ഗഡിലെ മാധ്യമപ്രവർത്തകന് മുകേഷ് ചന്ദ്രാകര് കൊല്ലപ്പെട്ട സംഭവം. കരാര് ലോബികളുടെ അഴിമതിക്കഥകൾ റിപ്പോർട്ട് ചെയ്താൽ ഇതായിരിക്കും അനുഭവമെന്നാണ് സന്ദേശം. ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളുമായി ബന്ധമുള്ള ഒരു കരാറുകാരന്റെ റോഡ് പണിയിലെ അഴിമതി റിപ്പോർട്ട് ചെയ്തതിനാണ് മുകേഷ് ചന്ദ്രാകറിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലയാളികൾ മുകേഷിന്റെ ഹൃദയം കീറിമുറിക്കുകയും കരള് നാല് കഷ്ണമാക്കുകയും ചെയ്തതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കഴുത്ത് ഒടിഞ്ഞ നിലയിലാണ്. തലയോട്ടിയിൽ പതിനഞ്ച് മുറിവുകളുള്ളതായും കണ്ടെത്തി. ബസ്തറിലെ നൂറ്റിയിരുപത് കോടി രൂപയുടെ റോഡ് നിർമ്മാണ പദ്ധതിയിലെ ക്രമക്കേടുകളാണ് മുകേഷ് ചന്ദ്രാകർ വെളിച്ചത്തു കൊണ്ടുവന്നത്. ഈ റിപ്പോർട്ടിനെ തുടർന്ന് കരാറുകാരന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് കരാര് ലോബിയെ പ്രകോപിതരാക്കിയത്. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം അതീവ ശ്രമകരവും അതിലുപരി അപകടകരവുമാണെന്ന്. എന്ത് റിപ്പോർട്ട് ചെയ്യണമെന്നും സംപ്രേഷണം ചെയ്യണമെന്നും മാഫിയകളും അധികാരിവർഗവും തീരുമാനിക്കുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്ത്. അതിനപ്പുറം പോയാൽ ഒന്നുകിൽ ജീവന് നഷ്ടമാകും, അല്ലെങ്കിൽ തീവ്രവാദികളും രാജ്യദ്രോഹികളുമായി മുദ്രകുത്തി ജയിലിൽ അടക്കപ്പെടും. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലയളവിൽ ഇരുപത്തിയെട്ട് മാധ്യമ പ്രവർത്തകരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഭരണകൂടങ്ങളുടെ ഭരണപരാജയവും കൊള്ളരുതായ്മകളും റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ജയിലുകളിലെ അഴികൾ എണ്ണാന് വിധിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകര് നിരവധിയാണ്. മണിപ്പൂര് കലാപത്തെക്കുറിച്ച് വസ്തുതാന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനെ ചൊല്ലിയാണ് മാധ്യമ എഡിറ്റർമാരുടെ സംഘടനയായ എഡിറ്റേഴ്സ് ഗിൽഡിനെതിരെ മണിപ്പൂര് പോലീസ് ഗുരുതര കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു, മതവികാരം വ്രണപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. ഉത്തർപ്രദേശില് ദളിത് പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്യാനായി ഹാഥറസിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് മലയാളിയായ സിദ്ദീഖ് കാപ്പൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. എണ്ണൂറ്റി നാൽപ്പത്തിയാറ് ദിവസത്തിനു ശേഷമാണ് സിദ്ദീഖിന് ജാമ്യം പോലും ലഭിക്കുന്നത്. ആൾട്ട് ന്യൂസ് സഹസ്ഥാപകന് മുഹമ്മദ് സുബൈറിനെതിരെ U P police U A P A ചുമത്തി കേസെടുത്തത് മുസഫർ നഗറിലെ നേഹ പബ്ലിക് സ്കൂളില് ഏഴാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥിയെ അധ്യാപകന് സഹവിദ്യാർത്ഥികളെക്കൊണ്ട് തല്ലിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി എട്ടിന് ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ പത്ത് മാധ്യമ പ്രവർത്തകര് സംഘ്പരിവാര് പ്രവർത്തകരുടെ ക്രൂരമായ ആക്രമണത്തിനു വിധേയരായത് സംസ്ഥാനത്ത് ഒരു മദ്രസ അകാരണമായി പൊളിച്ച സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയപ്പോഴായിരുന്നു. വ്യാജകുറ്റങ്ങൾ ചുമത്തി മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമപ്രവർത്തകരുടെ വീടുകളും റെയ്ഡ് നടത്തി പീഡിപ്പിക്കുന്ന പ്രവണതയും വർദ്ധിച്ചിരിക്കുന്നു. ആഗോള മാധ്യമ നിരീക്ഷക സംഘടനയായ ആർ എസ് എഫ് പുറത്തുവിട്ട റിപ്പോർട്ടില് മാധ്യമവേട്ട രൂക്ഷമായ മുപ്പത്തിയേഴ് രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു.
മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമം ആവിഷ്കരിച്ചു നടപ്പാക്കിയ സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് ഛത്തീസ്ഗഡ് മാധ്യമ പ്രവർത്തകരുടെ സംരക്ഷണ ബിൽ ഇരുപത്തിമൂന്ന് നിയമസഭ പാസാക്കിയത്. മാധ്യമപ്രവർത്തകർക്കെതിരായ അക്രമം തടയല്, മാധ്യമപ്രവർത്തകരുടെയും സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കൾക്ക് സംരക്ഷണം ഉറപ്പാക്കല് തുടങ്ങിയവയാണ് സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് അഫ്താബ് ആലമിന്റെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിച്ച നിർദ്ദേശങ്ങളെ ആധാരമാക്കി തയ്യാറാക്കിയ ഈ നിയമത്തിന്റെ ലക്ഷ്യം. ചരിത്രപരമെന്നാണ് ഈ നിയമനിർമ്മാണത്തെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേല് വിശേഷിപ്പിച്ചത്. അവിടെയാണിപ്പോൾ അഴിമതി റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകന് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. രാജ്യത്തെ കാർന്നു തിന്നുന്ന കുറ്റകൃത്യമാണ് അഴിമതി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുരടിപ്പിക്കുന്നത് പ്രധാനമായും അഴിമതിയാണ്. രാജ്യത്തിന്റെ പൊതുഖജനാവിലേക്ക് എത്തേണ്ട സഹസ്ര കോടികളാണ് അഴിമതിയിലൂടെ സ്വകാര്യ വ്യക്തികളുടെ പോക്കറ്റിൽ വീഴുന്നത്. അഴിമതി പുറത്തുകൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് നടന്ന ആയുധ ഇടപാട് അഴിമതി, ശവപ്പെട്ടി കുംഭകോണം, വ്യാപം കുംഭകോണം, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, റാഫേൽ യുദ്ധവിമാന ഇടപാട് അഴിമതി തുടങ്ങി പല വൻ അഴിമതികളും പുറത്തുകൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. കോർപ്പറേറ്റ് രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ രഹസ്യങ്ങളും മാധ്യമങ്ങളാണ് പുറംലോകത്തെത്തിക്കാറുള്ളത്. രാജ്യത്തിന് ലഭിക്കുന്ന മഹത്തായ സേവനമാണ് മാധ്യമപ്രവർത്തകരുടെ അന്വേഷണ പത്രപ്രവർത്തനം. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത് ഇത്തരം പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ്. മാധ്യമങ്ങളുടെ അന്വേഷണ ത്വരയെ പ്രോത്സാഹിപ്പിക്കുകയും മാധ്യമപ്രവർത്തകർക്ക് എല്ലാവിധ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഈ സാഹചര്യത്തിൽ ഭരണകൂടം ചെയ്യേണ്ടത്. എന്നാൽ അവർക്ക് നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം നിലവിലില്ലെന്നതാണ് വസ്തുത. അഴിമതി പുറത്തുകൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകരുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നതിനു പകരം അഴിമതിക്കാരെ രക്ഷിക്കുന്ന നിലപാടാണ് മിക്കപ്പോഴും ഭരണകൂടങ്ങളുടേത്. ഇതാണ് മാഫിയകൾക്കും അഴിമതിക്കാർക്കും മാധ്യമപ്രവർത്തകരെ വേട്ടയാടാനുള്ള ഊർജ്ജം പകരുന്നതും.